ഹായ്, എല്ലാവർക്കും നമസ്കാരം. കെജ്രിവാൾ എന്ന ഒറ്റയാൾ പോരാളിയുടെ ശബ്ദത്തിന് മൗനം കൊടുത്ത നമ്മൾ ഇന്ന് യാഥാർത്ഥ്യത്തിൽ അനുഭവിക്കുന്നില്ലേ? രാജ്യത്ത് ലഹരി നിർമ്മാണ ഫാക്ടറികൾ നിറഞ്ഞുകൂടിയ സംസ്ഥാനമായി ഗുജറാത്ത് മാറിയതെങ്ങനെ?
മയക്കുമരുന്നുകൾ ഉണ്ടാക്കുന്ന ഫാക്ടറിയും അത് പ്രോസസ് ചെയ്യാനുള്ള ക്രമീകരണങ്ങളും ഗുജറാത്തിൽ വ്യാപകമായി നടന്നു വരുന്നു. മയക്കുമരുന്ന് നിർമ്മാണത്തിനാവശ്യമായ അസംസ്കൃത വസ്തുക്കൾ എത്തുന്നത് കടൽ വഴി, ഗുജറാത്തിലെ തുറമുഖങ്ങൾ വഴി, പ്രത്യേകിച്ച് മുന്ദ്ര പോർട്ട് വഴി. 2021-ൽ മുന്ദ്ര പോർട്ടിൽ നിന്നും 3000 കിലോ ഹെറോയിൻ പിടിച്ചെടുത്തു. രാജ്യം കണ്ട ഏറ്റവും വലിയ തുക 21,000 കോടി രൂപയുടെ ഹെറോയിനാണ് അന്ന് പിടിക്കപ്പെട്ടത്. പിന്നെയും പിന്നെയും മുന്ദ്ര പോർട്ടിൽ നിന്നും മാത്രം കോടികളുടെ മയക്കുമരുന്നുകൾ പിടിച്ചെടുക്കപ്പെടുകയും പിടിച്ചെടുക്കാത്തവ പുറത്തേക്കൊഴുകുകയും ചെയ്യുന്നു.
അദാനിക്കെതിരെയും മോദി സർക്കാരിനെയും വിമർശിച്ചുകൊണ്ട് അന്ന് കെജ്രിവാൾ ശബ്ദമുയർത്തിയപ്പോൾ നമ്മളെല്ലാം മൗനം പാലിച്ചു. അദാനിയുടെ കോടികൾക്ക് മുമ്പിൽ വീണുപോയ ബിജെപി സർക്കാർ അന്ന് രാജ്യത്തെ തുറമുഖങ്ങൾ വിൽക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ആ മുഖ്യമന്ത്രിയുടെ ശബ്ദത്തിന് ആരും ചെവി കൊടുത്തില്ല. മുന്ദ്ര പോർട്ട് അദാനിയുടെ കയ്യിൽ. പിന്നീട് ഇന്ത്യ കണ്ടത് ഗുജറാത്തിൽ ലഹരി നിർമ്മാണ ഫാക്ടറിയുടെ വളർച്ചയായിരുന്നു. മുന്ദ്ര പോർട്ടിലൂടെ ഗുജറാത്തിലേക്ക് ഒഴുകിയിരുന്നത് കോടികളുടെ ലഹരി വസ്തുക്കൾ. കെജ്രിവാൾ അടങ്ങി നിന്നില്ല. ലഹരി ഒഴുകുന്ന ഗുജറാത്തിനെ അദ്ദേഹം തുറന്നു കാട്ടിക്കൊണ്ടേയിരുന്നു. മുന്ദ്ര പോർട്ടിലൂടെ ഒഴുകിയെത്തുന്ന ലഹരിയെക്കുറിച്ച് അദ്ദേഹം ആവർത്തിച്ചാവർത്തിച്ച് ശബ്ദമുയർത്തിയപ്പോൾ റെയ്ഡുകൾ നടന്നു. ആ റെയ്ഡുകളിൽ പിടിക്കപ്പെട്ടത് കോടികളുടെ ലഹരി വസ്തുക്കളായിരുന്നു. റെയ്ഡുകൾ നടക്കാതിരിക്കുന്ന ആ ദിവസങ്ങളിൽ എത്ര കോടികളുടെ മയക്കുമരുന്നുകൾ ഗുജറാത്തിൻ്റെ ഫാക്ടറികളിൽ എത്തിയിട്ടുണ്ടായിരിക്കും? ഗുജറാത്തിൽ നിന്നും മറ്റു സംസ്ഥാനങ്ങളിലേക്ക് ലഹരി വസ്തുക്കൾ ഒഴുകുന്നതായി കെജ്രിവാൾ തുറന്നുകാട്ടി. ആ ഒറ്റയാൾ പോരാളിയുടെ ശബ്ദം ഇല്ലായ്മ ചെയ്യാൻ ബിജെപി സർക്കാർ പാടുപെടുകയായിരുന്നു. അന്നും നമ്മളെല്ലാം മൗനം പാലിച്ചു. ഗുജറാത്തിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ഒഴുകുന്ന ലഹരി വസ്തുക്കളെക്കുറിച്ച് ഓരോ സംസ്ഥാനത്തിനും കെജ്രിവാൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അപ്പോഴാണ് കേരളത്തിൽ വിഴിഞ്ഞം പോർട്ട് നടത്തിപ്പിന് വേണ്ടി അദാനിക്ക് കൈമാറുന്നത്.
ഇവിടെ കേരളത്തിൽ വിഴിഞ്ഞം പോർട്ടിൽ ഹെറോയിൻ പിടികൂടി. വിഴിഞ്ഞം പോർട്ട് ആരാണ് നടത്തിപ്പ്? അദാനി. രാജ്യാന്തര തലത്തിലുള്ള മയക്കുമരുന്ന് ശൃംഖലയുടെ ഭാഗമായി നമ്മുടെ വിഴിഞ്ഞവും മാറി, അതിലൂടെ കേരളവും.
മുന്ദ്ര പോർട്ടിലൂടെ ഒഴുകിയ ലഹരി വസ്തുക്കളെ പോലെ തന്നെ വിഴിഞ്ഞം പോർട്ടിലൂടെയും കോടികളുടെ ലഹരി വസ്തുക്കൾ ഇറങ്ങി. കേരളത്തിൻ്റെ ഓരോ മുക്കും മൂലയിലേക്കും ഇറങ്ങിയത് കോടികളുടെ ലഹരി വസ്തുക്കൾ. ആരുടെയൊക്കെയോ സ്വപ്നങ്ങൾ സാക്ഷാത്കരിച്ച പോലെ കേരളത്തിൻ്റെ യുവതലമുറകൾ നശിച്ചുകൊണ്ടിരുന്നു. ലഹരിയിൽ ഒഴുകുന്ന കൊലപാതകങ്ങളും മരണങ്ങളും കേരളത്തിൽ എങ്ങും നിറഞ്ഞൊഴുകി. സാധാരണക്കാരായ ചെറുപ്പക്കാരിൽ നിന്നും ലഹരി ഉപയോഗത്തിൻ്റെ പേരിൽ ഫൈനടപ്പിച്ചുകൊണ്ട് സർക്കാർ പണം കണ്ടെത്തുമ്പോൾ അദാനി മോദി ബിസിനസ് കൂട്ടുകെട്ടിന് കേരള സർക്കാരിനും പങ്കുണ്ട്. വിഴിഞ്ഞം പോർട്ട് അതാണ് സൂചിപ്പിക്കുന്നത്. കേരളം ഭ്രാന്താലയമാവുകയാണ്. ഇനിയും നമ്മൾ മൗനം പാലിക്കുന്നതിൽ കാര്യമില്ല. നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ ശബ്ദമുയർത്തേണ്ടിയിരിക്കുന്നു. ശബ്ദമുയർത്തുന്നവരെ മൗനം പാലിപ്പിക്കാൻ ശ്രമിക്കുന്ന നിയമങ്ങളും വിരൽ ചൂണ്ടുന്നവനെ ജയിലിലടക്കാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയ അജണ്ടകളും സത്യസന്ധമായി ജോലി ചെയ്യുന്ന നിയമപാലകരെ പോലും വെറുതെ വിടാതിരിക്കുമ്പോൾ നമ്മൾ മാറിയേ തീരൂ. സർക്കാരോ ലഹരി മാഫിയകളോ എന്തു വേണമെങ്കിലും ചെയ്യട്ടെ, അന്ധമായ രാഷ്ട്രീയം മറന്നുകൊണ്ട് നമുക്ക് കേരളത്തെ വീണ്ടെടുക്കാൻ ശ്രമിക്കാം. നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ മുന്നോട്ടിറങ്ങുക തന്നെ വേണം. അതുകൊണ്ട് തന്നെ ജാതിയോ മതമോ രാഷ്ട്രീയമോ സംഘടനകളോ നോക്കാതെ ലഹരിക്കെതിരെ പോരടിക്കുന്ന ഓരോ പ്രവർത്തനങ്ങൾക്കും, അത് പ്രകടനങ്ങളായാലും ബോധവൽക്കരണ സെമിനാറുകളായാലും, നമ്മളുടെ പങ്കാളിത്തം നമ്മൾ അവിടെ കാണിക്കുക. നമ്മൾ അവരോടൊപ്പം ചേരുക. നമ്മൾക്ക് ഈ ലഹരിക്കെതിരെ നമുക്ക് ഒന്നിച്ചു പോരാടാം.